ഗായ്സ്, നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി. ലഗേജൊക്കെ ദേ ഇതിലാ കയറ്റിയിട്ടുണ്ട്. ഉണ്ടോ? ആച്ചി ഗൾഫിൽ പോകാനുള്ള പരിപാടിയാണ്. അത് നമ്മൾ ആച്ചിനെ ഗൾഫിൽ പറഞ്ഞു വിടാൻ പോവാണ്.
എന്റെ എല്ലാ കൂട്ടന്മാരും കാനഡയിൽ പോയി.
അതുകൊണ്ട് ആച്ചിനെ കാനഡയ്ക്ക് പറഞ്ഞു വിടാണ് നമ്മൾ.
ഞാൻ കാനഡയിൽ പോകണം, ഞാൻ Delhi പോകണില്ല.
അച്ഛനും അമ്മ യാത്രയാക്കാൻ വന്നിട്ടുണ്ട്.
ഭാരത് മാതാ കി ജയ്.
കാനഡയ്ക്ക് പോകുന്ന ആച്ചി.
നമ്മളങ്ങനെ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ടൈം 3 മണിക്കാണ്. അപ്പോൾ 2:10 ആകുമ്പോഴേക്കും നമ്മളവിടെ പോയി റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, ജോജിക്കും സനളീനൊക്കെ വേണ്ടി. അപ്പം നമ്മൾ ലഗേജൊക്കെ ആയിട്ട് നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അപ്പോൾ വല്യച്ഛൻ വന്നിരിക്കുകയാണ്.
Hi,
Hello, welcome.
thank you.
Hello. അങ്ങനെ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. സനളീനും ജോജിച്ചും വരാനുണ്ട്, കോക്കു വരാനുണ്ട്.
ഇവിടുത്തെ മറ്റേ കടകളിലൊക്കെ വെട്ടണമല്ലോ, അവർ കൂടുതൽ തിരിച്ചുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ തന്നെ പോർട്ടർമാർ അതിൻ്റെ പ്രശ്നം.
എന്താണ് കോക്കോ?
എന്താണ് ആച്ചിക്കുട്ട ചിരിക്കണൊക്കെ ഉണ്ടല്ലോ. എങ്ങോട്ടാ എങ്ങോട്ടാ?
ഇതാരത്? എവിടെ പോടോ? സായിബ് കുഞ്ഞെ, എവിടെ പോടോ? ഫ്ലൈറ്റിൽ പോകാൻ പോണോ?
പറന്നു പോണ്ടേ?
വാ, ഇറങ്ങി സമയം.
കോക്കു അവിടെ ചെക്കിങ്ങിന് വേണ്ടി നിൽക്കുവാണ്. കോക്കു.
പിന്നെ നാലാള് ചെറിയ ഫാമിലിക്ക് പറ്റും. രണ്ട് ബെഡ്റൂം വെച്ചിട്ടുണ്ട്, ഒരു കോമൺ ബാത്റൂം.
അവിടെ പോയി ചെക്ക്.
ഗായ്സ്, അങ്ങനെ നമ്മുടെ ടിക്കറ്റ് കൈ കിട്ടിയിരിക്കുകയാണ്.
നമ്മളൊരു വണ്ടിക്കാരി മൊത്തം എന്തായിരുന്നു?
ടിക്കറ്റ്
ഞാൻ ഞങ്ങളെ കൊണ്ടുപോയി. ആ, അതെവിടെ പോയി? പിന്നെ അതൊക്കെ മറന്നുപോയോ?
അത് ഞാൻ പെട്ടെന്ന് ബാഗിലേക്ക് എടുത്തു.
നിങ്ങളുടെ ടിക്കറ്റ് എന്തേ?
ഫോട്ടോ ഉണ്ടായി.
ഓക്കെ, കോക്കുവിൻ്റെ ടിക്കറ്റ് കിട്ടിയിരിക്കുന്നു. എല്ലാവർക്കും ടിക്കറ്റ് കൈ കിട്ടിയിരിക്കുന്നു.
ഇത്തവണ നമ്മൾ ഇൻഡിഗോയിലാണ്.
ഇൻഡിഗോ ആണ്.
ഇത്തവണ നമ്മൾ ഇൻഡിഗോയിലാണ്.
അപ്പോൾ കഴിഞ്ഞ പോയത് ഇതിലാ.
എയർ ഏഷ്യ.
അപ്പോൾ എല്ലാവർക്കും ടിക്കറ്റ് കിട്ടി. നമ്മൾ നേരെ പ്ലെയിൻ്റെ അടുത്തേക്ക് പോവാണ്. ഏ വീഴ്ത്തരുത് വീഴ്ത്തരുത്. രണ്ടുപേരും വീണാലും. ഏ അമ്മാമ്മ, അമ്മാമ്മയുടെ ആദ്യത്തെ.
അമ്മാമ്മ മുംബൈ പോയപ്പോ
അങ്ങനെ നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ പ്ലെയിൻ്റെ അടുത്തേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടായി ചെക്കിംഗ് ഒക്കെ?
അടിപൊളി ഇക്കിളിയായി.
അടിപൊളിയാണ്. അല്ല, ഇത്രയും ചെക്കൊക്കെ നടക്കണമെങ്കിൽ എന്തിനാ കള്ളക്കടത്തൊക്കെ നടക്കുന്നത്? എങ്ങനെയാ? നല്ല ചെക്കപ്പാ, ചെക്കിങ്ങാണ്.
ചെക്കിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എന്റെ ബാഗ് അടിച്ചു മാറ്റി. അതൊക്കെ എന്റെ ബാഗ് എടുത്തോണ്ട് പോവാ ആരണ്ട്.
ആരത്?
ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് വരാണ്.
അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ
എങ്ങനെ ചെക്ക് ചെയ്ത്, എങ്ങനെ ചെക്ക് ചെയ്ത്, എങ്ങനെയാ?
നാണം വന്നു.
അപ്പോൾ നമ്മൾ കയറാൻ പോവാണ്. ഈ തവണ നമ്മൾ ബസ്സിലാണ് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെ ഒരു പ്ലെയിൻ കിടക്കുന്നുണ്ട്. നമ്മളൊരു ബസ് യാത്രയാണ് പ്ലെയിൻ വരെ.
ട്രാക്ടറൊക്കെ
ദേ ഇൻഡിഗോ കിടക്കുന്നു. ദേ അവിടെ ഇൻഡിഗോ കിടക്കുന്നുണ്ട്.
ട്രാക്ടറൊക്കെ
അവിടെ ആ
വണ്ടിയുണ്ടോ?
കണ്ട് വന്നപ്പോ ഗായ്സ്, നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്.
നമ്മളെന്ത്?
ഇതാണ് നമ്മൾ പോണ ഫ്ലൈറ്റ്. നമ്മൾ പോണ ഫ്ലൈറ്റ്. അങ്ങനെ പ്ലെയിനിലേക്ക് കയറാൻ പോവാണ് ഗായ്സ്. അമ്മാമ്മയും വല്യമ്മച്ചിയും. ദേ, അടുത്ത വല്യമ്മച്ചി. ജോയ് സ്വാദ്. നമ്മൾ പ്ലെയിനിലേക്ക് കയറാൻ പോവാണ് ഗായ്സ്. നമ്മൾ പ്ലെയിനിന്റെ ഉള്ളിലേക്ക് കയറി.
അത് നമ്മുടെയാണല്ലോ 15. പുള്ളിയുടെ ഏതാ?
വലിയമ്മച്ചിക്ക് വിൻഡോ സീറ്റ് കിട്ടിയല്ലോ. വലിയമ്മച്ചി പുറത്തുള്ള കാഴ്ചകളാണ്.
R1 to the forward galley, please.
നമ്മളങ്ങനെ പ്ലെയിന്റെ ഉള്ളിൽ കയറിയിരുന്നു. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ സാധനം പൊങ്ങും. അപ്പോൾ അതിനുള്ള വീഡിയോ എടുക്കാൻ പറ്റുമോ നമുക്ക് എയർ ഹോസ്റ്റസ് സമ്മതിക്കുമോ അറിയില്ല. എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡിങ്ങിന് വേണ്ടിയുള്ള സാധനമുണ്ട്.
All lavatories are equipped with smoke detectors. Use of
food എങ്ങനെയാണെന്നറിയില്ല. Food കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചിട്ട് ഇവിടെ വെച്ച് കഴിച്ച് കാണിച്ചു തരാം.
Safety equipment without a command. विमान में स्लाइड्स या स्लाइड राफ्ट्स लगे हैं तो बाहर निकलते ही आप निकटतम राफ्ट
പൊങ്ങാൻ പോവാണ്, പൊങ്ങാൻ പോവാണ്. പിന്നെ ഇവിടെ നമ്മുടെ ലൈഫ് ജാക്കറ്റിങ് സാധനമുണ്ട്. ഇത് എടുത്ത് തോളിലിട്ടിട്ട് രക്ഷപ്പെടാൻ വേണ്ടി കേട്ടോ. എല്ലാ സീറ്റിന്റെ അടിയിൽ ഇതുണ്ടാവും. അപകട സമയത്ത് ഇതൊക്കെ എടുക്കാൻ സമയം കിട്ടുമോ എന്തോ. അപ്പോൾ ഗായ്സ്, നമ്മൾ പൊങ്ങാൻ പോവുകയാണ് ഗായ്സ്.
നമ്മുടെ പ്ലെയിൻ മൊത്തം പുകയായി, ദേവലോകം പോലെ. ദേവ എന്ത് പുക, AC ഇട്ടേക്കണേ. നമ്മുടെ വണ്ടി പുകഞ്ഞു ഗൈസ്. AC ഇട്ടേക്കണെയാണോ അത് വേറെ എന്തെങ്കിലും പ്രശ്നമാണോ തമ്പുരാൻ?
പൊങ്ങും, ഇപ്പൊ പൊങ്ങും, ഇപ്പൊ നമ്മൾ പൊങ്ങും.
പൊങ്ങിയിട്ടില്ല. ആ ആ ആ വഴി കൂടെ പോയിട്ട് തിരിച്ചു തന്നെ അവിടെ വേറെ. ആ, പൊങ്ങിക്കൊണ്ടിരിക്കണ പൊങ്ങിക്കൊണ്ടിരിക്കണ.
എല്ലാവരും പേടിച്ചിരിക്കണം.
ആ, ഇനിയിപ്പോ എവിടെയെങ്കിലും ഇറക്കുമോ അത്?
അപ്പോൾ നമ്മൾ വിശന്ന് പൊരിഞ്ഞിരുന്ന അവസാനം കശുവണ്ടിയാണ് കഴിക്കുന്നത്. ഒരു കോഫി, ഒരു ചായക്ക് 100 രൂപയാണ്. രണ്ട് ചായ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കശുവണ്ടിയുണ്ട്. 200 രൂപയ്ക്ക് സാധനം കിട്ടും. 200 രൂപയ്ക്ക്. അപ്പോൾ നമ്മൾ കുക്കീസ് പറഞ്ഞു, രണ്ട് കോഫിയും പറഞ്ഞു. നമ്മളുടെ ബിസ്ക്കറ്റ് ഇതാണ് ഇതിൻ്റെ ഒരു നേച്ചർ. വീഡിയോ എടുത്തേ. വേണ്ട വേണ്ട, ബിസ്ക്കറ്റ് മാത്രം മതി. കൊള്ളാലോ. കൊടുത്തേ. യെസ്,
വെള്ളം വേണം അറിയിക്കല്, വെള്ളം വേണം.
വീഡിയോ ഉണ്ട് ഇവിടെ.
സുരേഷ് ഗോപി ജയിച്ചാൽ.
ഗായ്സ്, നമ്മൾ Delhi എത്തി. ഈ ഡൽഹിനേക്കാളും ബിൽഡിംഗ് നമ്മുടെ കൊച്ചിയിലുണ്ടല്ലോ.
ഫോട്ടോ നല്ല ബ്രേക്ക് ഇട്ട് വിട്ടത്. ഫോൺ കയ്യിൽ നിന്ന് പോകാൻ. ഏയ്, നമ്മൾ ലാൻഡ് ചെയ്ത് ഗായ്സ്. അപ്പോൾ നമ്മൾ എത്ര നേരം നമ്മുടെ ഇവിടെ എത്തിച്ചതിൽ ആ പൈലറ്റാണ് ഫ്രണ്ടിൽ വെള്ളമായിട്ട് നിൽക്കണ, അതാണ് പൈലറ്റ്.
അല്ലാത്ത.
ആ ആളാണ് നമ്മളിവിടെ എത്തിച്ചത്. അങ്ങനെ അവസാനം നമ്മൾ Delhi എത്തി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്.
Bye bye, welcome to Delhi.
അപ്പോൾ നമ്മൾ അവസാനം ഡൽഹിയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. Delhi എയർപോർട്ടാണത്. നമുക്ക് മൊത്തത്തിൽ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ വീണ്ടും ബസ്സിലേക്ക് കയറിയിരിക്കുന്നു. ആണ് നമ്മുടെ Delhi എയർപോർട്ട്.
ഇതായിരിക്കും.
ഇലവണാന്ന് പറഞ്ഞ ചോദിച്ചേച്ചി പറഞ്ഞാണ് ഇലവണാന്ന്. പക്ഷെ ഒരു സൈഡിൽ വണ്ണും ഒരു സൈഡിൽ വണ്ണും അങ്ങനെയാണ്. അപ്പോൾ പുള്ളിക്കാരി ചമ്മി നിൽക്കണാണ്, ചമ്മി ചമ്മി നിൽക്കണയാണ്.
എന്നിട്ട് ഇത് സമ്മതിച്ചു കൊടുത്തിന്റെ ആച്ചി ആ മോന്തയും കൂടെ കാട്ടി.
ഇതിപ്പോൾ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ബാഗ്, നമ്മുടെ ലഗേജ് എടുക്കണതാണ്. ഇതിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങ് പോയി തിരിച്ചു വരും.
അപ്പോൾ നമ്മൾ നേരെ ഇനി മെട്രോ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആഗ്രയ്ക്ക് നമ്മൾ ട്രെയിൻ കയറും. പിന്നെ അവിടെ പോയി സ്റ്റേ അടിക്കും. അതാണ് ഇന്നത്തെ പരിപാടി. ഇതാണ് നമ്മുടെ ഡൽഹിയിൽ എയർപോർട്ടിൽ നിന്ന് മെട്രോയിലേക്കുള്ളൊരു നടപ്പാത. നല്ല രസമായിട്ട് അവർ പണിതിട്ടുണ്ട്. നോക്കൂ. അമ്മിണിക്കുഞ്ഞൻ പണ്ടത്തെ ഒരു വർക്കറാണ്, നല്ല ഹാർഡ് ഹാർഡ് വർക്കറാണ്. അപ്പോൾ ഈ പ്രായം നമ്മെ തളർത്തുന്നില്ല എന്ന് പറഞ്ഞ് അമ്മിണിക്കുഞ്ഞൻ തള്ളുന്നതാണ്.
തള്ളു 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 തള്ളു.
അങ്ങനെ നമ്മൾ മെട്രോയുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ നമ്മുടെ അവിടുത്തെ കൊച്ചി മെട്രോ വലിയ അടുത്ത സാധനമല്ല. ഇവിടെ അധികം കട്ടിയില്ലാത്തൊരു പേപ്പറിലാണ് നമുക്ക് മെട്രോ ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ന്യൂഡൽഹിക്ക് പോകണം. ന്യൂഡൽഹിയിൽ നിന്ന് ആഗ്ര ട്രെയിൻ കയറി നമ്മൾ ആഗ്രയിൽ ചെല്ലും. അണ്ടർഗ്രൗണ്ട് ഉണ്ട്. ഈ അണ്ടർഗ്രൗണ്ട് വഴി നമുക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് എത്താം. ആക്ഷൻ. അത് കോപ്പിന്റെ സ്കില്ലാണ്. നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൈഡിൽ പിടിക്കാൻ പറ, പിടിക്കാൻ പറ, സൈഡിൽ പിടിക്കാൻ, സൈഡിൽ പിടിക്കാൻ പറ,
ആള് ആള് രണ്ട് രണ്ട് വരുമോ?
സൈഡിൽ പിടിക്കാൻ പറ,
അമ്മാമ്മക്ക്
സൈഡിൽ പിടിക്കാൻ പറ,
സൈഡിൽ പിടിച്ച്
ഇവിടെ നൈസാണ്. നമ്മുടെ അണ്ടർഗ്രൗണ്ടിലാണ് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ. നമ്മൾ മാക്സിമം ഗെയിമിലേക്കാണ് കണ്ടിട്ടുള്ളൂ. നൈസാണ്. താഴെ അണ്ടർഗ്രൗണ്ടിൽ മെട്രോ സ്റ്റേഷൻ.
സ്പീഡിലായിരിക്കും, 15 മിനിറ്റ് സ്പീഡിലായിരിക്കും.
അവിടുത്തെ ട്രെയിൻ വന്നു, മെട്രോ. ആ അത്യാവശ്യം നേരം നിർത്തിയിട്ടുണ്ട്.
പോട്ടെ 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 പോട്ടെ.
ആ പോട്ടെ.
പോട്ടെ പോട്ടെ. ടാറ്റാ ടാറ്റാ കാണിച്ചേ.
ടാറ്റ അടിക്കണേ, കൈ വിടണ്ടേ.
ഇല്ല, കൈ കൈ ആ ഒരു കൈ ഉണ്ടല്ലോ. ടാറ്റാ.
ആ കൈ ഇവിടെ ബലം കൊടുത്തേക്കാം.
ടാറ്റാ ടാറ്റാ ടാറ്റാ. കാണിക്ക് ആ കൈ ഒന്ന് കാണിക്ക്.
അത്യാവശ്യമുള്ളവരൊക്കെ കയറിയുള്ളൂ, ബാക്കിയുള്ളവർ പുറത്ത്. പുതിയ ബാഗിന്റെ കോലം ഇതെവിടെ ഇപ്പൊ പോയി?
അതേ പോയി.
ഇങ്ങനെ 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 കറങ്ങി കറങ്ങി വന്നിട്ടേ.
ടാറ്റാ.